ഫ്രഷ് പൂക്കളും പൂജാസാധനങ്ങളുമായി കൈലാസം പൂക്കട വെള്ളൂർക്കുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചു. മുൻ ശബരിമല മേൽശാന്തി എ ആർ രാമൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
പൂക്കളുടെയും പൂജാ സാധനങ്ങളുടെയും അതിവിപുലമായ ശേഖരമൊരുക്കി കൈലാസം പൂക്കട വെള്ളൂർക്കുന്നം ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ചു. വിശേഷ ദിവസങ്ങളുടെ പ്രാധാന്യം ഒട്ടും ചോരാതെ ഭക്തി നിർഭരമാക്കുന്നതിനും കല്യാണം, അലങ്കാരങ്ങൾ തുടങ്ങി ഏത് ആവശ്യങ്ങൾക്കുമായി പൂക്കൾ വാങ്ങുവാൻ ഇനി മുതൽ കൈലാസം പൂക്കട. എം സി റോഡിൽ വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനിൽ നെല്ലിക്കൽ ബിൽഡിംഗ്സിൽ പ്രവർത്തനമാരംഭിച്ച കൈലാസം പൂക്കടയുടെ ഉദ്ഘാടനം മുൻ ശബരിമല മേൽശാന്തി എ ആർ രാമൻ നമ്പൂതിരി നിർവഹിച്ചു.
നമ്മുടെ muvattupuzha നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് പ്രസിദ്ധമായ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന് സമീപം നമ്മുടെ ഹൈന്ദവ സമൂഹത്തിനും ഇന്നിപ്പോൾ മറ്റ് മതസ്ഥരും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പൂജാ സാധനങ്ങൾ, അതുപോലെ പൂജാ പുഷ്പങ്ങൾ, അലങ്കാരമാലകൾ, വണ്ടികൾ അലങ്കാരം, അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ ആധുനിക ജീവിതത്തിൻ്റെ ഉപയോഗത്തിന് ഒഴിവാക്കാൻ വയ്യാത്ത പല ഘടകങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ വിശ്വാസമായ രീതിയിൽ ഇന്നിവിടെ ഒരു കട തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആര് എന്ത് സ്ഥാപനങ്ങൾ തുടങ്ങിയാലും നല്ല സഹകരണം കൊടുത്തിട്ടുള്ള muvattupuzha നിവാസികൾ ഇവരുടേതായ ഈ സംരംഭത്തിനും എല്ലാവിധ പിന്തുണയും സ്നേഹവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ശബരിമലയിലും മാളികപ്പുറത്തും മേൽശാന്തിയാവാൻ ഭാഗ്യം സിദ്ധിച്ച എൻ്റെ ചെറിയ ഒരു അപേക്ഷയാണ്. എല്ലാവർക്കും നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.
പൂജാ സാധനങ്ങൾ, ക്ഷേത്രാലങ്കാര വസ്തുക്കൾ, കല്യാണമാലകൾ, ബൊക്കെ, കാർ ഡെക്കറേഷൻ, മണ്ഡപം അലങ്കാരങ്ങൾ തുടങ്ങിയവയ്ക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എല്ലാവിധ വർക്കുകളും മിതമായ നിരക്കിലും ഉത്തരവാദിത്വത്തോടും കൂടി ചെയ്തു നൽകുന്നു. ഫ്രഷ് പൂക്കൾ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് എത്തിച്ചു നൽകുകയും ചെയ്യുന്നു. അമ്പലത്തിലെയും അനുബന്ധ പൂജ ആവശ്യങ്ങൾക്കും ആവശ്യമായ സാധനങ്ങൾ തെരഞ്ഞു നടക്കാതെ ഒരിടത്തുനിന്ന് തന്നെ വാങ്ങാൻ സാധിക്കും. പ്രൊപ്രൈറ്റർ വിപിന്റെ നേതൃത്വത്തിൽ എല്ലാ വർക്കുകളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു നൽകുന്നു.